സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu branch, School പടി, കാപ്പ്.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ 2 ലക്ഷം രൂപ വരെ പഞ്ചായത്ത് വകയിരുത്തണമെന്ന സർക്കാർ ഉത്തരവിൽ അമരമ്പലം പഞ്ചായത്തിലെ യു.ഡി.എഫ് മെമ്പർമാരുടെ പ്രതിഷേധം. അമരമ്പലം പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പ്രതിപക്ഷ മെമ്പർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി.
അജണ്ടയാക്കി വെച്ച ഒരു തീരുമാനമാണ് വികസന സദസ്സ് നടത്തുന്നത് സംബന്ധിച്ച്. സർക്കാരിന്റെ വികസനം എന്ന് പറയുമ്പോൾ തന്നെ സാധാരണക്കാരായ ആളുകളടക്കം ചിരിച്ചള്ളുന്ന ഒരു കാര്യം. ഇന്നലെ പോലും ലോട്ടറിക്ക്, സാധാരണക്കാരായ ഏറ്റവും ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾ കൊടുക്കുന്ന ലോട്ടറിക്ക് പോലും വലിയ വിലവർധനമുണ്ടാക്കി സാധാരണക്കാർക്ക് പ്രഹേൽപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് സർക്കാർ ഇത്തരം ഒരു നടപടിയായിട്ട് വരുന്നത്. ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മുൻകാലങ്ങളിലും ഇതിന് വിയോജിപ്പ് രേഖപ്പെടുത്തിയതാണ്. നവകേരള സദസ്സ് വന്നു. ആ സദസ്സിന് ഞങ്ങളന്ന് വിയോജിപ്പ് രേഖപ്പെടുത്തുകയും പ്രതിഷേധം വെച്ചപ്പം പഞ്ചായത്തിലെ ഭരണപക്ഷത്തുള്ള മെമ്പർമാർ പോലും ഞങ്ങളെ അന്ന് കളിയാക്കിയതാണ്. ഇന്ന് എന്തായി? ആ നവകേരള സദസ്സിലുള്ള ബസ് ഒരു മ്യൂസിയമാക്കി. 1 കോടി രൂപയുടെ ബസ് ധൂർത്തടിച്ച്, ഈ നമ്മളെ ഈ പഞ്ചായത്തിലെ ആളുകളെ കുത്തിപ്പിടിച്ച് വാങ്ങുന്ന നികുതി കൊണ്ടുപോയി 1 കോടി രൂപയുടെ ബസ് ഇന്ന് കട്ടപ്പുറത്ത് നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം, 10 ലക്ഷത്തോളം രൂപ ഇവിടുന്ന് വയനാട് ദുരിതാശ്വാസത്തിലേക്ക് വേണ്ടിയിട്ട് പ്രളയം നടന്ന സ്ഥലങ്ങൾ വീട് വെക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഞങ്ങൾ വളരെ സ്വാഗതാർഹം. ഞങ്ങൾ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താതെ 10 ലക്ഷം കൊടുക്കുന്ന, അതിനേക്കാൾ കൊടുക്കാൻ താല്പര്യപ്പെട്ട മെമ്പർമാരാണ് ഞങ്ങൾ. പക്ഷേ അതും ഇന്ന് വയനാട്ടിലെ ജനങ്ങൾ റോഡിൽ ദൈനംദിനമായി അവർ സമരം നടത്തുന്ന അവസ്ഥയിലേക്ക് ഇന്ന് അത് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാരിൽ ഒരു വിശ്വാസവും ഇല്ലാത്ത സമയത്ത് ഈ സർക്കാർ വീണ്ടും ഒരു സദസ്സുമായി വന്നു നിൽക്കുകയാണ്. ഇതിന് വലിയ അഴിമതി നടത്താനുള്ളതാണ്. അത് സർക്കാർ നടത്തുന്ന അഴിമതിയും അതുപോലെ തന്നെ വർഗീയ നിലപാടുകളൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട് സർക്കാർ പഞ്ചായത്തിന്റെ പാവപ്പെട്ട ആളുകൾ ഈ മാസം മുതൽ വീണ്ടും നികുതി ചോദിക്കണം. ഞങ്ങളടക്കം ആളുകളോട് നികുതി അടക്കാൻ വേണ്ടി പറഞ്ഞു പോകുന്ന സമയത്താണ് ആ നികുതി എടുത്തിട്ട് ഇത്തരത്തിലുള്ള അഴിമതിക്കും ധൂർത്തിനും വേണ്ടി ഈ പണം കൊടുക്കുന്നത്. ഒരു നിലക്കും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മുൻകാലങ്ങളെടുത്ത അതേ നിലപാട്, യാതൊരു മാറ്റമില്ലാത്ത നിലപാടുകളുമായി ഇന്നും പോണത്. ഇത് ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തും. ഇത്തരം ധൂർത്തിന് സർക്കാരിന്റെ പിന്നെ മോശപ്പെട്ട ഭരണവും വർഗീയ സംവിധാനങ്ങളും കാണിച്ച് മുന്നോട്ട് കാണിക്കാനുള്ളതായിട്ട് നമ്മളെ ഫണ്ട്, ഞങ്ങൾ മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾ വാർഡിൽ നിന്ന് പിരിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച്
ജനദ്രോഹ സർക്കാരിന് ധൂർത്തടിക്കാൻ അമരമ്പലം പഞ്ചായത്തിന്റെ നികുതി പണം അനുവദിക്കരുതെന്ന പോസ്റ്ററുകളും മെമ്പർമാർ ഉയർത്തി. ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സർക്കാരിന്റെ അനാവശ്യ ചെലവാണെന്നും മുൻകാലങ്ങളിൽ നവകേരള സദസ്സിന് പഞ്ചായത്തുകൾ നൽകിയ തുക സർക്കാർ ധൂർത്തടിക്കാനാണ് ഉപയോഗിച്ചതെന്നും മെമ്പർമാർ കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിന്റെ വികസനത്തിനും വേണ്ടി വിനിയോഗിക്കേണ്ട പണം ആഡംബരത്തിനായി ധൂർത്തടിക്കാൻ അനുവദിക്കില്ലെന്നും മെമ്പർമാർ പറഞ്ഞു. മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, എം ടി നൌസർബാൻ, നിഷാദ് പൂക്കോട്ടുംപാടം, എം എ റസാഖ്, എൻ വിഷ്ണു, സുനിത നൊട്ടത്ത്, വി പി അഫീഫ തുടങ്ങിയവരാണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം നടത്തിയത്.
അജണ്ടയിൽ ഒമ്പതാമത്തെ അജണ്ടയായിട്ട് ഒരു വികസന സദസ്സ് നടത്തണമെന്ന് ഉള്ള അജണ്ട.
അത് ചർച്ച ചെയ്തപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങൾ കൂടി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ പഞ്ചായത്തിൽ നിന്നും 2 ലക്ഷം രൂപ അനുവദിക്കാമെന്ന് സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്. പഞ്ചായത്തിൻ്റെ വികസന ഫണ്ട് അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ പരിപാടിക്ക് യു.ഡി.എഫിൻ്റെ പ്രതിപക്ഷ അംഗങ്ങൾ ശക്തമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തി. കാരണം ഇതിനു മുമ്പ് നവകേരള സദസ്സ് നടത്തുന്നതിന് വേണ്ടി 50,000 രൂപ നമ്മളെ പഞ്ചായത്തിൽ അത് ഒന്നുമല്ലാത്ത രീതിയിലേക്ക് നഷ്ടപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെയാണ്
ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് ഒത്താശ ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ് അമരമ്പലത്തുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ഉത്തരവുകളും പാവപ്പെട്ട ജനങ്ങളുടെ പെരടിയിൽ കെട്ടിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നികുതി പിരിച്ചെടുക്കുക, ആ നികുതി സംസ്ഥാന സർക്കാരിൻ്റെ കഴിവുകേടിനെ മറച്ചു വെക്കാൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്ന് ബോർഡിൽ വന്നിട്ടുള്ള തീരുമാനം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ കഴിവുകേട് നമുക്കൊക്കെ അറിയാം. ഇവിടെ കെട്ടിട നികുതി, അതുപോലെ തന്നെ വാട്ടർ ബില്ല്, അതുപോലെ തന്നെ കറണ്ട് ബില്ലടക്കം എല്ലാ ആവശ്യ സാധനങ്ങളുടെ വില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ആ ജനങ്ങളുടെ പ്രയാസത്തെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഓരോ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഇത് മറയാക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിക്കുന്നു. അതാണ് വയനാട് പ്രളയം. വയനാട് ഫണ്ട് വന്ന് 10 ലക്ഷം കൊടുത്തു, അതൊന്നും എങ്ങോട്ടും എത്തിയിട്ടില്ല. ആ ഫണ്ട് ഏത് വഴിക്കാ പോയതെന്ന് വരെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.